Hello guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ചലഞ്ചായിട്ട് വരുന്നത്. ചലഞ്ചിന്റെ പേരാണ് ബ്ലൈൻഡിങ് ചലഞ്ചാണ്. അപ്പം ആ ചലഞ്ചിലേക്ക് കൊടുക്കാം. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
സ്റ്റാർട്ട്.
ഇതെത്ര? തക്കാളി
ആയില്ല.
എന്താ?
കടിച്ച്.
അതായത് നാരങ്ങ.
അത് കടിക്ക്.
ഇതെന്താ?
കടിക്ക്.
വെളുത്തുള്ളി, ഉള്ളി, ചെറുള്ളി. എന്താ? പഴം.
അബ്.
എന്താ?
കടിച്ചോക്ക്.
പാമ്പാട്ടോ?
ഏ, കടിച്ചോക്ക് കുട്ടി, കടിക്ക്.
എന്താ സാധനം? മറ്റേത്.
എന്ത്?
കറ്റാർവായ. എന്താ? ക്യാരറ്റ് ആണ്. ഇതിനെന്താ? വഴുതനങ്ങ.
അല്ല സാറേ, അങ്ങോട്ടൊക്കെ ഇല്ല, ഇങ്ങോട്ട് പോന്നാല്.
ഹോ ഗൈസ്, ശരിക്കും പറഞ്ഞാൽ കാണില്ല. അങ്ങനെ ചലഞ്ച് റെഡിയായി. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ഷെയർ
ഇല്ല, കൂടി.